Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടത്തോടെ തന്നെ കരഞ്ഞുകൊണ്ട് മുറിയിലിരിക്കുകയായിരുന്നു മീനാക്ഷി. അവിടേക്ക് കാർത്തിയും എത്തുകയാണ്. എന്നിട്ട് മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും മീനാക്ഷി വീണ്ടും കരയുകയാണ്. എനിക്കാരുമില്ല, എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും പോയെന്ന് പറഞ്ഞിട്ടാണ് മീനാക്ഷി കരയുന്നത്. എന്നാൽ മീനാക്ഷിക്ക് താനുണ്ടെന്ന് പറഞ്ഞിട്ട് കാർത്തി മീനാക്ഷിയെ സമാധാനിപ്പിച്ചു. വല്യമ്മാവന്റെ കാര്യത്തിൽ നിന്റെ അത്രയും സങ്കടം എനിക്കില്ലായിരിക്കാം, പക്ഷേ വല്യമ്മാവൻ എനിക്ക് ദൈവം തന്നെയായിരുന്നു. എന്ത് ചെയ്യാനാ, സഹിക്കാതെ തരവില്ലല്ലോ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അവകാശം സ്ഥാപിക്കാനായി മറ്റൊരാൾ ഇവിടെ വന്നിരുന്നു, എൻ്റെ വല്യമ്മ. കാർത്തി പറയുന്നു, അവരെ ഞാനും കണ്ടിരുന്നു. അവർ വന്നത് അനുശോചനം രേഖപ്പെടുത്താനല്ല, ചെമ്പകമംഗലംകാരെ തമ്മിലടുപ്പിച്ച് സന്തോഷിക്കാനാണ്. വീണ്ടും മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു, പക്ഷേ മുത്തശ്ശി എന്നോട് പറഞ്ഞതൊക്കെ അവർ കണ്ടില്ലേ? മുത്തശ്ശി അങ്ങനെ പറഞ്ഞപ്പോ ഒരൊറ്റ മനുഷ്യനെ എതിർത്തോ? മുത്തശ്ശൻ ഒരു വാക്ക് എതിർത്ത് പറഞ്ഞോ? തെറ്റി കണ്ടാൽ അപ്പോ എതിർക്കുന്ന ചെറിയച്ഛൻ പോലും എന്തെങ്കിലും മിണ്ടിയോ? സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു എന്ന് കാർത്തി പറയുന്നുണ്ട്. എനിക്കറിയാം, അമ്മയും കാർത്തിയേട്ടനും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും എന്നെ വെറുപ്പോടെയാ നോക്കുന്നത്. കാർത്തിയേട്ടനും എന്നെ വെറുക്കുന്ന ഒരു ദിവസം വരും. എനിക്ക് പേടിയാ കാർത്തിയേട്ടാ, വല്ലാത്ത പേടി എന്നൊക്കെ പറഞ്ഞ് കാർത്തിയുടെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. കാർത്തി വീണ്ടും മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. നമുക്ക് എല്ലാം മാറും, ചെമ്പകമംഗലത്തെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന ഒരു ദിവസം വരും. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ കാർത്തിയുടെ മനസ്സിൽ നിന്ന് മീനാക്ഷിയെ ഒരിക്കലും പടിയിറക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട് കാർത്തി. അങ്ങനെ വന്നാൽ ആ തെക്കേ പറമ്പിൽ എരിഞ്ഞു തീർന്ന ആ ചിതയിൽ ഞാനും ഒരിക്കൽ എരിഞ്ഞു തീരുമെന്നും കാർത്തി പറയുന്നു. വിശ്വസിക്കാം, എൻ്റെ ഈ ചങ്കിൽ ജീവൻ ഉള്ളിടത്തോളം കാലമെന്നും കാർത്തി പറയുന്നു. ചെമ്പകമംഗലത്തെ ഉടവാൾ കണ്ടെത്തണം, എങ്കിലേ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരൂ. കാർത്തിയേട്ടൻ തന്നെ അത് കണ്ടെത്തണം. ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത് അത് മൈഥിലി തന്നെയാണ്, അത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയം വേണ്ടെന്നും മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, അതെ അവളാണ്, അതെനിക്കറിയാം. എനിക്ക് വന്നു ചേർന്ന ഈ കളങ്കം കാർത്തിയേട്ടൻ തന്നെ ഇല്ലാണ്ടാക്കണമെന്നും മീനാക്ഷി പറഞ്ഞു. ആ മൈഥിലി എന്നേക്കുമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. പിശാചാണ് അവള്, പിശാച്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും വന്ന എല്ലാ ആപത്തുകൾക്കും കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. ആ ഉടവാൾ പോയതിനു ശേഷമാണ് ഇതൊക്കെ ഉണ്ടായത്. ഈ തറവാടിന് ആ ഉടവാൾ വേണം, അവളെ വെറുതെ വിടരുത് എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി വിഷമിക്കാതെ, ഇത് നിന്റെ ആവശ്യം മാത്രമല്ല എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്, ഇത് ഞാൻ സംരക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ബാബുവിനെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് പോലീസ്. ഇപ്പോൾ ഭീഷണിയും മുഴക്കുന്നു. അമ്മയെ ഉപദ്രവിക്കാൻ നോക്കിയിട്ട് അമ്മയെ കൊല്ലാൻ പോകുന്നത് പോലെ കാണിച്ചിട്ട് ബാബുവിനെ ഭീഷണിപ്പെടുത്തുകയാണ് പോലീസ്. ഗുണ്ടകളെ കൊണ്ടാണ് ഈ ചതി ചെയ്യുന്നത്. സാറേ, അതെൻ്റെ അമ്മയാണ്, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാബു കരയുന്നു. അറിയാം, അത് നിന്റെ അമ്മ ഭാനുമതി. അവരുടെ പെടലിക്ക് കുത്തിപ്പിടിച്ച ആളെ അറിയാമോ? നിങ്ങളൊക്കെ ഒരേ തൊഴിലുകാരാണ്. ചുരുട്ട് സുനി. ഇനി പറയ, ജയരാമനെ കൊല്ലാൻ ഇന്ദിരാജ മേഡത്തിന്റെ കൊട്ടേഷൻ ഉണ്ടായിരുന്നോ? അതിനു വേണ്ടിയിട്ടാണോ നീ ജയിലിലേക്ക് വന്നത്? പറയടാ എന്ന് പറഞ്ഞ് വീണ്ടും ഉപദ്രവിക്കുന്നു. ഇതേസമയം കാണിക്കുന്നത് കാർത്തിയെ. കാർത്തി യൂണിഫോമിൽ നിൽക്കുകയാണ്.
ആരോടും അവർ അർഹിക്കാത്ത കാരുണ്യം കാണിക്കരുത്, ഈ യൂണിഫോമിനോട് നീതി പുലർത്തണം എന്നൊക്കെ കാർത്തി വിചാരിക്കുന്നു. ഇനി ആർ ഇനി ആരോടും തന്നെ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഈ അനന്തഗോപൻ വക്കീൽ ഇപ്പോൾ ഇന്ദ്രജയെ ഫോൺ ചെയ്യുന്നു. ഇയാളെ അല്പം മുമ്പ് കണ്ടു പിരിഞ്ഞതാണല്ലോ എന്നൊക്കെ വിചാരിച്ച് സാവിത്രി സോറി ഇന്ദ്രജ ഫോൺ എടുത്തു. നേരിട്ട് കണ്ടപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം അത് ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാണെന്ന് അനന്തഗോപൻ. ആർക്കും ഒരു സമാധാനം കൊടുക്കാത്ത സാധനമാണ് അത്. ടിപ്പു സുൽത്താൻ വരെ മോഹിച്ച ചെമ്പകമംഗലത്തെ ആ ഉടവാള്. ഇന്ദ്രജ ചിരിച്ചുകൊണ്ട് പറയുന്നു, അത് ആരും മോഹിച്ചു പോകുന്ന ഉടവാള് തന്നെയാണ്. കാരണം അതിന് കോടികളാണ് വില. അത് കൊത്തിക്കൊണ്ട് മൈഥിലി എന്ന പെൺ പരുന്ത് വന്നില്ലേ, അവളുടെ ചിറകൊച്ച തീരുന്നതിന് മുന്നേ തന്നെ കഴുകന്മാരെത്തും എന്ന് വക്കീല് പറയുമ്പോൾ കഴുകന്മാരോ എന്ന് അതിശയത്തോടെ ചോദിക്കുകയാണ് ഇന്ദ്രജ. കഴുകന്മാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പോലീസിനെയാണ്. മൈഥിലിയുടെ പിന്നാലെ ഉറപ്പായിട്ടും പോലീസുകാരുണ്ടാകും. ആ വൈശാഖ് ഫുൾ ടൈം കള്ളാണ്, യാതൊരു ബോധവുമില്ല. മേഡം വേണ്ടത് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വിളിച്ചതെന്നും അനന്തഗോപൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇതൊരു ചതുരംഗ കളിയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അതിലെ ഓരോ കരുക്കളെയും എങ്ങനെ ചലിപ്പിക്കണമെന്ന് എന്നെ പഠിപ്പിക്കേണ്ട. ഇത് ശക്തി കൊണ്ടുള്ള കളിയല്ല, ബുദ്ധി കൊണ്ടുള്ള കളിയാണ്. അതുകൊണ്ട് എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഇന്ദ്രജ. അടുത്ത ട്രംപ് കാർഡ് ഇറക്കാൻ സമയമായെന്ന് ഇന്ദ്രജ ഫോൺ വെച്ചതിന് ശേഷം വിചാരിക്കുമ്പോൾ വക്കീൽ വിചാരിക്കുന്നു, അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച സാധനമാണത്, ഒരെല്ല ഊരിയേ പറ്റൂ. ശേഷം കാണിക്കുന്നത് സാവിത്രി വളരെ ടെൻഷനോടെ ചെമ്പകമംഗലം മുറ്റത്ത് കാറിന്റെ അരികിൽ നിൽക്കുമ്പോൾ യൂണിഫോമിൽ അവിടേക്ക് വരികയാണ് കാർത്തിക്. കാർത്തിക് കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, മോനെ കാർത്തി, നീ ഇന്ന് ഡ്യൂട്ടിക്ക് പോവുകയാണോ എന്ന്. മീനാക്ഷി അവിടേക്ക് വന്നു. ഒരു രണ്ട് ദിവസമെങ്കിലും ലീവ് എടുക്കുക, ഇവിടുത്തെ അവസ്ഥ നിനക്കറിയാലോ, നീ കൂടി പോയാലെന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. മരിച്ചു പോയത് മറ്റാരുമല്ല, നിന്റെ വല്യമ്മാവനാണ്, നിന്റെ അമ്മായിയച്ഛൻ കൂടിയാണെന്ന് പറയുന്നു. അമ്മ എനിക്ക് പോയേ പറ്റൂ എന്ന് കാർത്തി പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഇങ്ങനെ തിടുക്കപ്പെട്ട് പോണോന്നാ ഞാൻ ചോദിക്കുന്നതെന്ന്. അവിടെ വേറെ പോലീസ് ഓഫീസർ ഇല്ലേ? അമ്മയ്ക്ക് എന്റെ കാര്യം അറിയാഞ്ഞിട്ടാ അമ്മ ഇങ്ങനെ പറയുന്നത്. എനിക്ക് പെട്ടെന്ന് കണ്ടെത്താനുള്ള രണ്ട് ദൗത്യമാണുള്ളത്. വല്യമ്മാവനെ ആ സബ് ജയിലിൽ കയറി ഇല്ലാണ്ടാക്കിയവരെ എനിക്ക് കണ്ടെത്തണം, അതെന്റെ ജീവിത ലക്ഷ്യമാണ്. എന്നാൽ ആദ്യം വേണ്ടത് ആ ഉടവാൾ കണ്ടെത്തുക എന്നതാണ്. ചെമ്പകമംഗലത്ത് ഇനിയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ എനിക്കത് കണ്ടെത്തിയേ തീരൂ. അതാരെടുത്തോ അവരെ ഞാൻ തന്നെ പിടികൂടിയിരിക്കുമെന്നും പോലീസ് എന്നും കാർത്തി പറയുമ്പോൾ ഇന്ദ്രജ വല്ലാത്ത സോറി സാവിത്രി വല്ലാത്തൊരു ടെൻഷനോട് തന്നെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞതുപോലെ തന്നെ ആ വാള് നഷ്ടപ്പെട്ടതാണ് എല്ലാത്തിനും കാരണം. ചെമ്പകമംഗലത്തിൽ ഐശ്വര്യം പോയതും വല്യമാവന്റെ മരണത്തിന് കാരണമായതും ആ വാള് തന്നെയാണ്. അത് കട്ടെടുത്തത് ആരായാലും ഞാൻ അവരെ വെറുതെ വിടത്തില്ല. അവരെ ഞാൻ പിടികൂടുമെന്നും നിയമപരമായി എൻ്റെ വ്യക്തിപരമായി ഞാൻ അവരെ നേരിടുമെന്നും എൻ്റെ കുടുംബത്തെ തൊട്ടവരെ ഞാൻ നശിപ്പിക്കും അമ്മ എന്തിനാ വിഷമിക്കുന്നത് എന്ന് കാർത്തി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് സാവിത്രി. എന്നെ സംബന്ധിച്ച് ഈ കാര്യങ്ങളെല്ലാം വലുതാണ്. ഇത് രണ്ടും എനിക്ക് കണ്ടെത്തണം. അത് എനിക്ക് എൻ്റെ അമ്മയുടെ അനുഗ്രഹം വേണം. അമ്മ എന്നെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കണമെന്നും കാർത്തി പറഞ്ഞിട്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കാൽക്കൽ വീഴാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സാവിത്രി ഒന്ന് വല്ലാണ്ട് പേടിച്ചു. എന്ത് പറ്റിയമ്മയെന്ന് കാർത്തി ചോദിക്കുന്നു. ഒന്നുമില്ല, നീ പോയിട്ട് വാ, എനിക്കെന്തോ വയ്യായിക പോലെയെന്ന് സാവിത്രി. എന്താ വയ്യായിക, ഞാൻ നമുക്കെന്നാ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കാർത്തി പറഞ്ഞിരുന്നുണ്ട്. വേണ്ടെന്ന് സാവിത്രിയും. പ്രഷർ എന്തെങ്കിലും കാണും, നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം അമ്മായി എന്ന് മീനാക്ഷിയും പറയുന്നു. വേണ്ട, കുഴപ്പമില്ല, ടെൻഷൻ കാരണം ഒന്ന് റെസ്റ്റ് എടുത്താൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് സാവിത്രി. പിന്നെയും ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിർബന്ധിക്കുകയാണ് കാർത്തിക്. എന്നാൽ വേണ്ടെന്ന് തന്നെയാണ് മീനാക്ഷി സോറി സാവിത്രി പറയുന്നത്. അങ്ങനെ ഇപ്പോൾ കാർത്തി അവിടെ നിന്ന് പോകുന്നു. കാർത്തി പോയ പാടെ വളരെ പെട്ടെന്ന് ടെൻഷനോടെ അകത്തേക്ക് ഓടിപ്പോവുകയാണ് സാവിത്രി. തുടർന്ന് കാർത്തി ഇപ്പോൾ ഡി ജി പി ഫോൺ ചെയ്തു. എന്റെ വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ സാർ അറിഞ്ഞു കാണുമല്ലോ. സാർ, ഇപ്പോൾ ഞാൻ വിളിച്ചത് ഒരു അങ്ങയുടെ പെർമിഷൻ വേണം, അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മോഷണം പോയ ആ ഉടവാൾ അന്വേഷിച്ചു പോവുകയാണ്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ അതിന്റെ അന്വേഷണ ചുമതല സാർ എനിക്ക് തരണമെന്ന് പറയുമ്പോൾ ഡി ജി പി പറയുന്നുണ്ട്, നോ, സാധ്യമല്ല. കാർത്തിക് ഇയാൾ കൂടി ഉൾപ്പെട്ട ഇയാളുടെ കുടുംബത്തിൽ നിന്നുള്ള കാര്യമാണ്, അതിന്റെ അന്വേഷണം ഒരിക്കലും താൻ ആകരുതെന്ന് ഡി ജി പി പറയുന്നുണ്ട്. ഇതിനെ ചൊല്ലി ഇപ്പോൾ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു അടക്കം പറച്ചിലുണ്ട്. എത്രയും പെട്ടെന്ന് താൻ എൻ്റെ ഓഫീസിലേക്ക് എത്തണമെന്നും ഡി ജി പി പറയുന്നു. സാർ, ആ ഉടവാൾ മോഷണം എൻ്റെ വ്യക്തിപരമായ പ്രശ്നം കൂടിയാണ്, എനിക്കത് കണ്ടെത്തിയേ പറ്റൂ. ആ വാള് കണ്ടെത്തി കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വരാമെന്ന് കാർത്തി പറയുന്നുണ്ട്. അത്രയും പറഞ്ഞ് കാർത്തി ഫോൺ വെച്ചു. തുടർന്ന് ഇന്ദ്രജ വൈശാഖിനെ ഫോൺ ചെയ്തു. എടാ ഞാനടാ, നീ ടെൻഷനിലാണോ? ഒരു കാരണവശാലും പതറരുത്, പതറിയാൽ എല്ലാം പൊലിയും. അവിടെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യുന്ന ഇന്ദ്രജ ചോദിക്കുന്നു. സെറ്റാണെന്ന് വൈശാഖും. അങ്ങനെ അവർ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീഡിയക്കാരുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് മൈഥിലി. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ സ്ഥലം എ സി പിയുടെ ഭാര്യയാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഒരു കുഞ്ഞുണ്ട്, പേര് വൈഗ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അവർ അയാളെന്നോട് സ്നേഹത്തോടെയാണ് പെരുമാറിയത്. പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യത്തിനും എൻ്റെ കുറ്റം കണ്ടെത്താൻ തുടങ്ങി. ഉപദ്രവിക്കുന്നതിന് അതിൻ്റെതായ ഒരു റീസൺ വേണമല്ലോ, അതെന്താണെന്ന് തുറന്നു പറയാൻ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്. പറയാമല്ലോ, അതെല്ലാം തുറന്നു പറയാനാണ് ഞാൻ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചത്. ഇതെല്ലാവരും അറിയണം. ലോകത്ത് ഒരു പെൺകുട്ടിക്കും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടാകരുത് എന്ന് മൈഥിലി. ഈ എ സി പി കാർത്തികിന് വേറെ വല്ല അഫയറും ഉണ്ടായിരുന്നോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഉണ്ടായിരുന്നോ എന്നല്ല, ഉണ്ട്, ഇപ്പോഴുമുണ്ട്. വിവാഹത്തിന് മുമ്പ് അയാളും അവളും തമ്മിൽ രഹസ്യ ബന്ധത്തിലായിരുന്നു. ആ രഹസ്യക്കാരി അയാളുടെ ബന്ധുവായിരുന്നു. വീട്ടുകാർക്ക് അവളെ എ സി പി കല്യാണം കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അയാൾ എന്നെ കല്യാണം കഴിച്ചത്. അങ്ങനെ കുറെ കാര്യങ്ങളില്ലാത്ത കാര്യങ്ങളൊക്കെ മൈഥിലി ഇപ്പോൾ മീഡിയക്കാരോട് പറയുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലം.
എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മാലതി അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ആ ടി വി ഒന്ന് വെച്ചേ, ടി വിയിൽ നമ്മുടെ ഒരു ന്യൂസ്. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി ഉടൻ തന്നെ ന്യൂസ് ചാനൽ ഇട്ടോ മൈഥിലി സംസാരിക്കുന്നതാണ് കാണുന്നത്. ഞാൻ കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ ഒരു പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് വരുമായിരുന്നു, നരുന്ത് പോലത്തൊരു പെണ്ണ്. ഇവളും എൻ്റെ ഭർത്താവും തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അയാളുടെ വല്യമ്മാവന്റെ മകളാണെന്നും പറയുന്നു. അയാൾക്ക് രണ്ട് അമ്മാവന്മാരുണ്ട്, അവർ രണ്ടുപേരും ക്രിമിനലുകളാണെന്നും മൈഥിലി പറയുന്നു. ഈ രഹസ്യക്കാരുടെ അച്ഛനെ കഴിഞ്ഞ ദിവസം ജയിലിലിട്ട് ആരോ തല്ലിക്കൊന്നു. ഈ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എ സി പിയുമായി വഴക്കിടുമായിരുന്നു, അതുകൊണ്ടാണോ നിങ്ങളെ അയാൾ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നത് എന്നും ചോദിക്കുന്നുണ്ടവർ. ഞാൻ വഴക്കിടില്ലായിരുന്നോ? പേടികൊണ്ടാ, പക്ഷെ അയാൾ അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് എന്നെ തല്ലുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തത് എന്നൊക്കെ മൈഥിലി പറയുന്നു. എല്ലാം കേട്ടുനിന്ന സാവിത്രി പറയുന്നുണ്ട്, നട്ടാ ഗുരുക്കാരുടെ നുണകൾ, ഇവളിത് എന്ത് ഭാവിച്ചാണെന്ന്. മീനാക്ഷി പറയുന്നു, അവൾ കരുതിക്കൂട്ടിയാണ്, ഞാൻ പറയാറില്ലേ അവൾ അപകടകാരിയാണെന്ന്. ഇവളുടെ കൂടെ വൈശാഖ് മാത്രമല്ല മറ്റു പലരുമുണ്ടെന്ന് മീനാക്ഷി നന്ദിനി പറയുന്നു. ഇവിടെ ചിലർക്കത് അറി
ദേഷ്യത്തോടെ നോക്കുകയാണ് മാലതിയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.